നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമന്റ്, സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ശത്രുക്കളുടെ യഥാർത്ഥ മുഖം ഈ വ്യക്തിക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമെന്തെന്നാൽ, ഈ വ്യക്തിയുടെ മനസ്സിൽ എല്ലാ തരത്തിലുമുള്ള ബോധോദയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ. ഈ വ്യക്തി ഇപ്പോൾ സംഘം ചേർന്നുകൊണ്ടും അല്ലെങ്കിൽ സ്വന്തമായി തന്നെയും പല ചർച്ചകളിൽ ഏർപ്പെടുന്നു. നിങ്ങളും ഈ പ്രണയബന്ധവുമായി കണക്ട് ചെയ്യുന്ന ചർച്ചകൾ തന്നെയാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോടിപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സ്നേഹവും സഹതാപവും അനുകമ്പയുമാണ് ഈ വ്യക്തിക്കിപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ വ്യക്തി പലതരത്തിലുള്ള സമരം ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ വ്യക്തി ഇത്രയും കാലം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു അപേക്ഷയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്റെ ന്യായവും നീതിയും ധർമ്മവും ഉടലെടുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അപേക്ഷ എന്നുള്ള രീതിയെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ ഈ വ്യക്തി ആജ്ഞാപിക്കുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഇത്രയും കാലം ലഭിച്ചത് പറ്റിപ്പോയത് തെറ്റ് തന്നെയാണെന്നും ആ തെറ്റ് തിരുത്താൻ താൻ തയ്യാറാണെന്നും ഉള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഉയർന്ന വ്യക്തികളുടെ അനുഗ്രഹം ഈ വ്യക്തിക്കുണ്ട്. മുതിർന്നവരുടെ അനുഗ്രഹം എന്ന് വേണമെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായി നമുക്ക് പറയാം. അത് അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെയായി വളരെയധികം മുതിർന്ന വ്യക്തികളുടെ, അവരൊരു പക്ഷേ ഈ വ്യക്തിയോടൊപ്പം ഉണ്ടാകണം എന്നില്ല, മുതിർന്ന പൂർവികരുടെ അനുഗ്രഹം നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ കൂടെ ഉള്ളതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. പൂർവികരുടെ എന്തെന്നില്ലാത്ത അനുഗ്രഹം ഈ വ്യക്തിയിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള വിജയവും ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്.
സാമ്പത്തികപരമായും ആരോഗ്യപരമായും സന്തോഷപരമായും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തെ സംബന്ധിച്ചാണെങ്കിലും മറ്റെല്ലാ തലത്തിലും ഇവിടെ അതിമനോഹരമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർത്തും ഒരു ബാലൻസിങ് ഊർജത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തനിക്ക് ഒരു നിസ്സാര കാര്യമല്ല എന്നും അതിനു വേണ്ടിയിട്ട് ഒരുപാട് തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടതായിട്ടുണ്ടെന്നും മറ്റു പല വ്യക്തികളുടെ സഹായം പ്രധാനമായിട്ടും വേണ്ടതെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. എന്തെന്നില്ലാത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ അത്രമേൽ പോസിറ്റീവ് ഊർജത്തോടെ തന്നെയാണ് ഇവിടെ നോക്കി നിൽക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ വ്യക്തി നിൽക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ തനിക്കിന് വളരെ നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വളരെ മനോഹരമായി തന്നെ ഈ വ്യക്തി മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തന്റെ ജീവിതം നശിഞ്ഞു പോയിട്ടില്ല എന്നും തന്റെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് അവസരങ്ങൾ വരുമെന്നും താൻ വളരെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ നിൽക്കണമെന്നും ഈ പ്രണയബന്ധത്തിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി വരണമെന്നും ഒക്കെയാണ് ഈ പേഴ്സന്റെ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുവരാനോ മോട്ടിവേറ്റ് ചെയ്യുവാനോ മറ്റാരും തന്നെയില്ല. പക്ഷെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് മറ്റു പലവരുമായി ഈ വ്യക്തി ചർച്ച ചെയ്യുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. രാത്രികാലങ്ങളിലാണെങ്കിലും പകൽ സമയങ്ങളിലാണെങ്കിലും മറ്റെന്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. ആർക്കേഞ്ചൽ ഗബ്രിയേൽ മാലാഖയുടെയും സാറ്റ്കിയൽ മാലാഖയുടെയും ഊർജം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ മാലാഖമാരുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ലവേഴ്സിന്റെ ഊർജം തന്നെ ആകണമെന്നില്ല. ഭാര്യ ഭർത്തൃ ബന്ധമായിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, അങ്ങനെ ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിൽ പോലും അവർക്കിടയിൽ വളരെയധികം മനസ്സ് തുറന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗബ്രിയേൽ മാലാഖയുടെ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഈ മാലാഖയുടെ സാന്നിധ്യവും ഊർജവും വളരെ നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയമാവുക എന്നുള്ളത് തന്നെയാണ് ഈ വ്യക്തിക്ക് ഇപ്പോഴും പറയുവാനുള്ളത്.
ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള, അതായത് പൂർവികരുടെയും മാലാഖമാരുടെയും ഒക്കെ ഊർജം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അതിമനോഹരമായി ഈ പ്രണയബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇത് വിജയിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച്, നട്ടലുയർത്തിപ്പിടിച്ച്, നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആകർഷണം ഒരിക്കലും അവസാനിപ്പിക്കുവാൻ സാധിക്കുകയില്ല. കുറച്ചു നേരത്തേക്ക് മാറ്റിവെക്കുവാനും കഴിയുകയില്ല. കാരണം ഈ വ്യക്തിക്ക് അത്രമേൽ നിങ്ങളുടെ കാര്യത്തിൽ സന്തോഷമുണ്ട്. നിങ്ങൾ കൂടെയുള്ളപ്പോൾ മാത്രമാണ് ഈ വ്യക്തിക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ച് പോലും ചിന്ത വരുന്നത്. നിങ്ങളില്ലാതെ ആയപ്പോൾ, നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും പോയപ്പോൾ ഈ വ്യക്തി മറ്റുള്ളവരുടെ ഒരു വേലക്കാരനോ വേലക്കാരിയോ ആയ രീതിയിലാണ് കാണപ്പെടുന്നത്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുക, മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോവുക, അവർക്ക് പ്രാധാന്യം കൊടുക്കുക, അവർ പറയുന്നതിനനുസരിക്കുക, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ തൻ്റെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം തന്നെയാണ് അതിമനോഹരമെന്നും തൻ്റെ വ്യക്തിത്വത്തിന് നല്ലതെന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നു. എന്തു തന്നെ ആയാലും ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവ് ഉറപ്പായിട്ടും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. നിങ്ങൾ അത്രമേൽ ആത്മാർത്ഥമായി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് വളരെ നന്നായി കാണാൻ കഴിയുന്നു. പിന്നെ ഇവിടെ കുറച്ചും കൂടെ നന്നായി പറയുകയാണെങ്കിൽ, അനുകമ്പ നിറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളോട് പലതരത്തിലുള്ള സഹായങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. സഹായങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഈ വ്യക്തിയെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ശത്രുക്കളുടെ യഥാർത്ഥ മുഖത്തെക്കുറിച്ചും ഒക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് സംസാരിക്കുവാനും നിങ്ങളോട് അതിലൂടെ പല സഹായങ്ങളും ചോദിക്കുവാൻ താല്പര്യപ്പെടുന്നത്. അത്തരം എന്തെങ്കിലും ന്യായമായ സഹായങ്ങൾ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് ഈ വ്യക്തിയെ സഹായിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരു താങ്ങായും തണലായും ഒരു കൈത്താങ്ങായും നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഒറ്റയ്ക്കായപ്പോഴാണ് ഈ വ്യക്തി തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ഇത്രയും കാലം ഈ വ്യക്തി അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു മനോഭാവത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അഹങ്കാരമെല്ലാം പോയി വളരെ നിർമ്മലമായ മനസ്സോടുകൂടി യഥാർത്ഥ മനോഭാവത്തോടു കൂടി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും.
അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.